2025 പുതുവത്സര ആഘോഷങ്ങൾക്കായി ലോകം കാത്തിരിക്കുകയാണ്. ഇത്തരത്തിൽ 2025-ൽ ലോകം മറ്റൊരു മഹാമാരിക്ക് സാക്ഷ്യം വഹിക്കും എന്ന മുന്നറിയിപ്പ് നൽകുകയാണ് ലോകമെമ്പാടുമുള്ള വിദഗ്ധർ. തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞതായി അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അറിയിപ്പും നൽകി കഴിഞ്ഞു. 2019-ന്റെ അവസാനമായിരുന്നു ലോകത്ത് കോവിഡ് എന്ന മഹാമാരി കടന്നു വരുന്നത്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സമയം മരണപ്പെട്ടത്. ലോകം വീടുകളിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുകയും ഒരു ഓൺലൈൻ പഠന രീതി ലോകമെമ്പാടും ശീലമാക്കുകയും ചെയ്ത കാലം. ഇപ്പോഴും കോവിഡിന്റെ പല പരിണിത ഫലവും നമ്മൾ അനുഭവിച്ചും വരുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള മഹാമാരികൾ വരുമെന്ന വിദഗ്ധർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അടുത്തതെന്തായിരിക്കും എന്ന ആശങ്കയിലാണ് പലരും. ചില രോഗങ്ങൾ ഇത്തരത്തിൽ വലിയ ആശങ്ക തന്നെ ലോകത്തിന് ഉയർത്തുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഏറെക്കുറെ നാം കേൾക്കാറുള്ള പക്ഷിപ്പനി എന്നത്. പക്ഷികളിൽ കടുത്ത ശ്വാസകോശ സംബന്ധമായ രോഗത്തിനിടയാക്കുന്ന പകർച്ചവ്യാധിയാണ് എവിയൻ ഇൻഫ്ലുവൻസ അഥവാ പക്ഷിപ്പനി എന്നറിയപ്പെടുന്ന H5N1 എന്നത്. ഇതൊരു തരം ഇൻഫ്ലുവൻസ വൈറസാണ്. പക്ഷികളിൽ നിന്ന് പക്ഷികളിലേക്ക് വൈറസ് പകരുന്നത് അവയുടെ സ്രവങ്ങൾ വഴിയാണ്. രോഗം ബാധിച്ച പക്ഷികളുടെ ഇറച്ചി, മുട്ട, ചത്ത പക്ഷികൾ എന്നിവ വഴിയാണ് രോഗാണുക്കൾ മനുഷ്യരിലേക്ക് എത്തുന്നത്. അമേരിക്കയിൽ ഈ അടുത്ത് പക്ഷിപ്പനി പടരുന്നതിനെ തുടർന്ന് അടിയന്തര അവസ്ഥയും പ്രഖ്യാപിച്ചതാണ്. ലോക ആരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം 2003 മുതൽ 19 രാജ്യങ്ങളിലായി മനുഷ്യരിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച 860-ലേറെ കേസുകളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ 53% കേസുകളിലും മരണവും സംഭവിച്ചു. പക്ഷിപ്പനിയിൽ ജനിതക വ്യതിയാനം സംഭവിക്കുന്നത് തുടരുമെന്നും പിന്നാലെ മനുഷ്യരിൽ നിന്ന് ഇവ മനുഷ്യരിലേക്ക് പകരുമെന്നാണ് ഇപ്പോൾ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് ഭാവിയിൽ മറ്റൊരു മഹാമാരിക്ക് കാരണമായേക്കാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. 2025-ലെ മുൻകരുതലിന്റെ ഭാഗമായി അമേരിക്ക പക്ഷിപ്പനിയിൽ നിന്ന് രക്ഷിക്കാൻ 5 ദശലക്ഷം H5 വാക്സിനാണ് UK വാങ്ങിയത്.